ഞാൻ കൂടെ കഴുകി വൃത്തിയാക്കാം. ആ, നന്നാക്കട്ടെ. ആകെ ചളിയാണ്. അതല്ല, രണ്ട് തടിണ്ട്, തടി താങ്ങി കൊണ്ട് തറിലെടുത്ത് അപ്പോഴേക്കും പട്ട വിട്ട് വരില്ലേ? അപ്പോഴേക്കും വരും. രണ്ട് തടി കൊണ്ടിട്ട് കൊടുത്താൽ മതി. ആ വീട്ടിൽ തടി വാങ്ങിട്ട് പോ.
അടിഭാഗം എത്ര സ്പേസ് വരുന്നത് മുകളിലേക്ക് സ്ഥലമുണ്ട്.
ഈ ഫ്ലിപ്കാർട്ടിലൊരു സംഭവമുണ്ട്. നമ്മൾ ഈ മറ്റേ ചെറിയ നമ്മുടെ തയ്യലിൻ്റെ മോട്ടോർ സംഭവം, അത് ചെറിയ ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ വെള്ളം പോകും. ഒരു ചെറിയ മോട്ടറാണ്, അതിൻ്റെ ചാർജിങ് സംഭവം. അത് വെറുതെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഓണാക്കി കണ്ടത് ആ സ്വിച്ച് വെള്ളം വെച്ച് ചെറിയ മോട്ടറാണ്. പക്ഷെ വെള്ളം കുടിക്കാൻ ഏതെങ്കിലും പറ്റും.
അവിടെ അവിടെ.
ബക്കറ്റിലേക്ക് കൊടുത്താൽ പറയുന്നുള്ളൂ.
ഹലോ, കഴിഞ്ഞ എന്റെ ആ ഇനിയുണ്ടല്ലേ? ഞാൻ വെള്ളം ബക്കറ്റിൽ കൊടുത്തോണ്ട് പാക്കര ആ വയറെടുത്ത് കൊടുക്കാൻ വരാൻ വിഷമുണ്ട്. മോട്ടോർ ഫിറ്റ് ചെയ്ത് വൈകുന്നേരം വെള്ളം കൊടുക്കാൻ. ആ പറയാളോട്. ആ ഇതാരാ? ആ, അതെങ്ങനെ സൗണ്ട്? ഞാൻ മറ്റാ. ആ ആ അത് വേറെ. ഞാൻ 4 മണിക്ക് അപ്പം നല്ല മഴ, അല്ലെങ്കിൽ ഇവിടെ 7 മണിക്ക് എത്തുന്നതല്ലേ. അപ്പോൾ 6, 6:30 ഇറങ്ങിപ്പോ. വേറെ നേരം വയ്യ. കുറച്ച് കഴിഞ്ഞിട്ട് തറയെന്നാക്കി അവിടെ കുറച്ച് കുഴിയൊക്കെ കുത്തിണ്ടൊക്കെ നടക്കട്ടെ, വെള്ളം കൊടുക്കണം. ആ അല്ലെങ്കിൽ ഒരു സൂത്രമുണ്ട്.
അതന്നെ. അല്ല, മോട്ടർ എന്നാലും ഫിറ്റ് ചെയ്തോ, വീട്ടിലേക്ക് വേണേ കൊണ്ട് കേട്ടോ, അവനങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി വിളിക്കുമ്പോ. അതല്ലാട്ടാ, ഇനിയിപ്പോ തോട്ടി കിടത്താൻ പറ്റില്ല, അവിടെ നല്ല വെള്ളമായി തുടങ്ങി. അപ്പൊ ഇവിടെ കഴിയാൻ ഞാൻ അവിടെ കൊണ്ട് നിർത്തി കൊടുക്കും. ഞങ്ങൾക്ക് ഉമ്മറത്ത് നടക്കലായി. നോക്ക്, വീട്ടിലിപ്പോ ചളി പോയി, അവിടെ വെള്ളം നിറഞ്ഞിരിക്കണ്ടല്ലോ തെങ്ങിനടയ്ക്ക്. വീട്ടിൽ തെങ്ങിനടയ്ക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്നു മഴ പെയ്തിട്ട്. അപ്പൊ അത് കാരണം ഞാൻ അങ്ങനെ ഇറക്കാതെ. അപ്പൊ ചേട്ടൻ പൊളിക്കെന്ന് പറഞ്ഞില്ലേ, അപ്പൊ പൊളിച്ച് കഴിഞ്ഞാൽ പൊളിച്ചോട്ടാ വെച്ചിട്ട്. ഇവിടെ ആകുമ്പോ വെള്ളമുണ്ട്, കഴുകിയിട്ട് അതിൽ വേണമെങ്കിൽ അവിടെ കുറച്ചേരം വീട്ടിൽ കൊണ്ട് കൊടുത്താൽ വൈകുന്നേരം ഇവിടെ കൊണ്ട് കൊടുക്കാം. കാര്യം എന്നാ അവനങ്ങോട്ട് വിട്, അവിടെ കൊണ്ട് കൊടുക്കാം. എവിടെയാണ് സ്ഥലം?